മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ജയന് മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ജയന്റെ കരിയറിൽ മറ്റൊരു ചരിത്രം തീർത്ത സംവിധായകനാണ് ശ്രീകുമാരൻ തമ്പി. 1978-ൽ ജയനെ ആദ്യമായി നായകനാക്കിക്കൊണ്ട് ശ്രീകുമാരൻ തമ്പി ഏതോ ഒരു സ്വപ്നം എന്ന ചിത്രം സംവിധാനം ചെയ്തു. കെ സുരേന്ദ്രന്റെ ഭിക്ഷാന്തേഹി എന്ന നോവലിനെ ആസ്പദമാക്കി ശ്രീകുമാരൻ തമ്പി തിരക്കഥ ഏതോ ഒരു സ്വപ്നം മലയാളത്തിലെ മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നാണ്. ഈ ചിത്രത്തിലെ വി വി സ്വാമി എന്ന കഥാപാത്രത്തെ അങ്ങേയറ്റം അനശ്വരമാക്കുവാൻ ജയനിലെ നടന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വി വി സ്വാമി എന്ന കഥാപാത്രത്തെ ആരഭിനയിക്കും എന്ന ചർച്ചയിൽ ജയൻ തന്നെ ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞു, ഒത്തിരി വില്ലൻ വേഷം ചെയ്ത എനിക്ക് ഒരു ചേഞ്ച് തന്നുകൂടെ, വി വി സ്വാമിയെ ഞാൻ അവതരിപ്പിച്ചു കൊള്ളാം എന്ന ജയന്റെ മറുപടി വാക്കാണ് വി വി സ്വാമിയെ ജയൻ നൽകിക്കൊണ്ട് ശ്രീകുമാരൻ തമ്പി മറ്റൊരു ചരിത്രം തീർത്തത്. ജയനെ കൂടാതെ സുകുമാരൻ, ജഗതി ശ്രീകുമാർ, രവികുമാർ, ഷീല, കനകദുർഗ, മല്ലിക എന്നിങ്ങനെ പ്രമുഖ താരങ്ങൾ അഭിനയിച്ച ചിത്രമാണ് ഏതൂർ സ്വപ്നം. ഏതൂർ സ്വപ്നത്തിന് ശേഷം ശ്രീകുമാരൻ തമ്പി മധുവിനെയും ജയനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി അവതരിപ്പിച്ച ചിത്രമാണ് വേനലിൽ ഒരു മഴ. 1979-ൽ പുറത്തിറങ്ങിയ വേനലിൽ ഒരു മഴ തമിഴിലെ മുള്ളും മലരും എന്ന ചിത്രത്തിന്റെ റീമേക്കാണ്. മലയാളത്തിൽ മധു, ജയൻ, ശ്രീവിദ്യ, റോജാരമണി, പൂജപ്പുര രവി എന്നിങ്ങനെ പ്രമുഖ താരങ്ങൾ അഭിനയിച്ച വേനലിലൊരു മഴ മികച്ച ഗാനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായിരുന്നു. വളരെ മികച്ച കഥാപാത്രങ്ങളായിരുന്നു മധുവിന്റെയും ജയന്റെയും. തമിഴ് ചിത്രത്തെക്കാൾ കൂടുതൽ വിജയം നേടി വേനലിലൊരു മഴ എന്നതാണ് മറ്റൊരു പ്രത്യേകത. ജയന്റെ കരിയറിൽ വിജയചിത്രമെന്ന പേര് സമ്മാനിച്ച ചിത്രം കൂടിയായിരുന്നു വേനലിലൊരു മഴ. മധുവും ജയനും മത്സരിച്ചഭിനയിച്ച ഈ ചിത്രം വലിയ വിജയമാണ് കൊയ്തത്. വേനലൊരു മഴ എന്ന ചിത്രത്തിലെ വിജയത്തിന് ശേഷം ജയനെ നായകനാക്കി ശ്രീകുമാരൻ തമ്പി ഡയറക്റ്റ് ചെയ്ത ചിത്രമാണ് പുതിയ വെളിച്ചം. തമിഴിലെ ഒളിവിളക്ക് എന്ന ചിത്രത്തിന്റെ റീമേക്കായി പുറത്തു വന്ന പുതിയ വെളിച്ചം ജയന്റെ മറ്റൊരു സൂപ്പർ ഹിറ്റായിരുന്നു. ശ്രീകുമാരൻ തമ്പി, സലിം ചൗധരി ടീമിന്റെ മികച്ച ഗാനങ്ങൾ ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു.
മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ് പുതിയ വെളിച്ചം. ചലച്ചിത്ര നിരൂപകരുടെ അഭിപ്രായത്തിൽ MGRൻ്റെ ഒളിവിളക്കിനേക്കാൾ എത്രയോ ഉന്നതിയിലാണ് ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത പുതിയ വെളിച്ചത്തിൻ്റെ മികവ്. ജയൻ നടൻ്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രങ്ങളൊന്നാണ് പുതിയ വെളിച്ചം. പുതിയ വെളിച്ചത്തിന് ശേഷം ജയനെ നായകനാക്കി ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ചിത്രമാണ് ഇടിമുഴക്കം. തികച്ചും വ്യത്യസ്തമായ ഒരു പ്രമേയമാണ് ഇടിമുഴക്കത്തിൻ്റേത്. ഫ്യൂഡൽ വ്യവസ്ഥിതിക്കെതിരെ പോരാടുന്ന അതിഗംഭീരമായ ഭീമൻകുട്ടി എന്ന കഥാപാത്രത്തെ ഈ ചിത്രത്തിൽ Jayan അനശ്വരമാക്കുകയായിരുന്നു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നല്ല ഗാനങ്ങളുടെ ശേഖരം എന്ന് വേണമെങ്കിൽ പറയാവുന്ന നല്ല പാട്ടുകൾ ഇടിമുഴക്കത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ശ്രീകുമാരൻ തമ്പി ശ്യാം കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ഗാനങ്ങളെ കൊണ്ട് ഇടിമുഴക്കം നിറഞ്ഞു നിൽക്കുന്നു. ജയൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളൊന്നാണ് ഇടിമുഴക്കത്തിലെ ഭീമൻ. ജയനെ കൂടാതെ സുകുമാരൻ, ബാലൻ കെ നായർ, ശുഭ, റോജാരമണി, രതീഷ്, പൂജപ്പ രവി എന്നിങ്ങനെ ഒത്തിരി താരങ്ങൾ അഭിനയിച്ച ചിത്രമാണ് ഇടിമുഴക്കം. ബാലൻ കെ നായരുടെ വില്ലൻ വേഷവും ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടിമുഴക്കത്തിൻ്റെ സ്ഥാനം ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ജയനും റോജാരമണിയും മികച്ച കഥാപാത്രങ്ങളെ ഈ ചിത്രത്തിൽ പ്രതിദാനം ചെയ്തുകൊണ്ട് മലയാളക്കര ഈ ചിത്രത്തെ ഏറ്റുവാങ്ങുകയായിരുന്നു. ഇതിലെ മനോഹരമായ ഗാനങ്ങൾ ഇന്നും മലയാളികൾ ഏറ്റുപാടുന്നുണ്ട്. ജയനും റോജാരമണിയും അഭിനയിച്ച ഇതിലെ ഗാനങ്ങൾ പല മത്സരവേദികളിലും നാം പാടിക്കേൾക്കാറുണ്ട്. അത്രയ്ക്ക് മനോഹരമായിരുന്നു ഇതിലെ പാട്ടുകൾ. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രമെന്ന പേര് സമ്പാദിച്ച ഇടിമുഴക്കം ഹിറ്റ് ചിത്രം കൂടിയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇടിമുഴക്കത്തിന് ശേഷം ജയനനായകനാക്കി ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത സൂപ്പർ മെഗാ ഹിറ്റ് ചിത്രമാണ് നായാട്ട്. പ്രേം നസീർ ഈ ചിത്രത്തിൽ വളരെ മികച്ച ഒരു വേഷം ചെയ്യുന്നുണ്ട്. Jayan നായകനായ ചിത്രത്തിൽ ഉപകഥാപാത്രത്തെ ആദ്യമായിട്ടാണ് പ്രേം നസീർ അവതരിപ്പിക്കുന്നത്. പ്രേം നസീറും ജയനും അടൂർ ഭാസിയും ഒരുമിച്ച ചിത്രമെന്ന ഒരു പ്രത്യേകത കൂടി, അവസാന ചിത്രമെന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. ശ്രീകുമാരൻ തമ്പി ശ്യാം കൂട്ടുകെട്ടിൽ പിറന്ന ഇതിലെ ഗാനങ്ങൾ വളരെ മനോഹരങ്ങളും മലയാളികൾ ഏറെ ആസ്വദിച്ച ഗാനങ്ങളുമാണ്.
ഹേമനാഗ് പ്രൊഡക്ഷന് വേണ്ടി ശ്രീകുമാരൻതമ്പി സംവിധാനം ചെയ്ത നായാട്ട് ഹിന്ദി ചലച്ചിത്രമായ അമിതാഭ് ബച്ചൻ അഭിനയിച്ച സഞ്ചീറിൻ്റെ മലയാള റീമേക്കാണ്. ഒരുപക്ഷേ അമിതാഭ് ബച്ചൻ അഭിനയിച്ച ഹിന്ദി ചിത്രത്തെക്കാൾ എത്രയോ മുകളിലായി നായാട്ടിൻ്റെ സ്ഥാനം എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇൻസ്പെക്ടർ വിജയൻ എന്ന കഥാപാത്രത്തെ കടുകിട അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായി ജയൻ ഈ ചിത്രത്തിൽ പെർഫോം ചെയ്യുന്നുണ്ട്. നായാട്ടിൻ്റെ വൻ വിജയത്തിന് ശേഷം ശ്രീകുമാരൻതമ്പി ജയനെയും മധുവിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് ആക്രമണം. ആക്രമണം എന്ന ചിത്രത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ ചിത്രം മുഴുവിപ്പിക്കാൻ ജയൻ കഴിഞ്ഞിരുന്നില്ല. കോളിളക്കത്തിൻ്റെ ഷൂട്ടിങ്ങിൽ ജയൻ മരണമടഞ്ഞത് ഈ ചിത്രത്തെയും ഒത്തിരി ബാധിച്ചു. തുടർന്ന് മധുവിൻ്റെ കഥാപാത്രത്തെ കൂടുതൽ മികവുറ്റതാക്കി ഈ ചിത്രം വീണ്ടും ഷൂട്ട് ചെയ്താണ് റിലീസ് ചെയ്തത്. ജയൻ ഈ ചിത്രത്തിൽ മികച്ച ഒരു പോലീസ് ഓഫീസറുടെ വേഷമായിരുന്നു. ഒരുപക്ഷേ ഈ ചിത്രം നായാട്ടിനെ പോലെ വലിയൊരു ബമ്പർ ഹിറ്റാകേണ്ട ചിത്രമായിരുന്നു. എന്നാൽ ജയൻ്റെ സാന്നിധ്യ കുറവ് ഈ ചിത്രത്തെ പ്രതികൂലമായി ബാധിച്ചു. ജയൻ്റെ മരണം ഏറ്റവുമധികം ബാധിച്ച ഒരു ഡയറക്ടർ കൂടിയായിരുന്നു ശ്രീകുമാരൻതമ്പി. ജയനെ നായകനാക്കിയ, ജയൻ ബ്രേക്ക് നൽകിയ ശ്രീകുമാരൻ തമ്പിയോട് ജയൻ അങ്ങേയറ്റ കടപ്പാടുണ്ടായിരുന്നു. തിരിച്ച് തമ്പിക്കും ജയനോട് അങ്ങേയറ്റ സ്നേഹവും കടപ്പാടുമായിരുന്നു. ശ്രീകുമാരൻതമ്പി ജയനെ നായകനാക്കി തുടർന്ന് നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്യാൻ ഒരുങ്ങിയിരിക്കെയാണ് ജയൻ്റെ അപകടമരണം. ഒരുപക്ഷെ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ എത്രയെത്ര മികവുറ്റതായ ചിത്രങ്ങൾ ശ്രീകുമാരൻതമ്പി ജയൻ കൂട്ടുകെട്ടിൽ നിന്ന് വീണ്ടും പിറന്നേനെ. മലയാള സിനിമയെ ഉയരങ്ങളിലെത്തിക്കാവുന്ന നിരവധി ചിത്രങ്ങൾ മലയാളിക്ക് നൽകാൻ ഈ കൂട്ടുകെട്ട് വീണ്ടും കുതിച്ചേനെ.